നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കേരളം ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ് കോഴിക്കോടുണ്ടായ ആ വലിയ ദുരന്തം. എന്ത്, എങ്ങനെ, എപ്പോൾ സംഭവിച്ചു എന്ന ഓർത്ത് പലരും ഞെട്ടലോടുകൂടി തന്നെയാണ് ആ വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്നത്. പലരുടെയും അവസ്ഥ ഇപ്പോൾ സ്തംഭനാവസ്ഥയിലാണ്. കേരളത്തിൽ മാത്രമല്ല, ഇപ്പോൾ സൗദിയിലും അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. കാരണം എലത്തൂരിൽ റെയിൽ പാളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ 2 വയസ്സുള്ള സഹലയുടെ പിതാവ് ചാലിയം സ്വദേശി ഇപ്പോൾ ഉള്ളത് സൗദിയിലാണ്. കേരളത്തിൽ ഇങ്ങനെ ഒരു അത്ഭുതകരമായിട്ടുള്ള വാർത്ത സംഭവിച്ചു ഉണ്ടെങ്കിലും തന്റെ മകൾ അതിൽപ്പെട്ടു എന്ന വിവരം അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അദ്ദേഹം സ്വപ്നത്തിൽ പോലും കരുതുന്നില്ല അദ്ദേഹത്തിന്റെ മകൾ അതിൽപ്പെട്ട് അദ്ദേഹത്തിന്റെ മകളുടെ ജീവൻ നഷ്ടമായെന്ന്. ഏതായാലും അദ്ദേഹം ഇപ്പോൾ സൗദിയിലാണുള്ളത്. ഉടനെ തന്നെ കേരളത്തിലേക്ക് തിരിക്കും. ചാലിയം സ്വദേശി ഷുഹൈബ് അപകടം നടക്കുന്ന സമയത്ത് ഉംറ ചെയ്യാനായി സൗദി അറേബ്യയിലായിരുന്നു. മദീനയിലുള്ള ഷുഹൈബ് ഇന്ന് നാട്ടിലെത്തുമെന്ന് പിതാവിന്റെ സഹോദരൻ നാസർ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. ഷുഹൈബ് ജസീല ദമ്പതികളുടെ മകളാണ് സഹല. ജസീലയുടെ സഹോദരിയാണ് കണ്ണൂർ മട്ടന്നൂർ പാലോട്ടുപള്ളി ബദ്രിയ മൻസിലിൽ റഹ്മത്ത്. റെയിൽ പാളത്തിൽ നിന്നും റഹ്മത്തിന്റെ മൃതദേഹവും മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ യാത്രക്കാരെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയതിനെ തുടർന്നാണ് റഹ്മത്ത് അടക്കമുള്ളവർ പുറത്തേക്ക് ചാടിയതെന്നാണ് പോലീസിന്റെ നിഗമനം. 3 പേരുടെ മൃതദേഹങ്ങൾ elathur കോരപ്പുഴ പാലത്തിന്റെ സമീപം റെയിൽവേ പാളത്തിലാണ് കണ്ടെത്തിയത്. റഹ്മത്ത്, സഹ്ല എന്നിവരെ കൂടാതെ മട്ടന്നൂർ സ്വദേശി നൌഫിക് ആണ് മരിച്ച മൂന്നാമത്തെ ആൾ. ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് ട്രെയിനിലെ D1 കമ്പാർട്ട്മെന്റിൽ ഞായറാഴ്ച രാത്രി 9:15 ആക്രമണം ഉണ്ടായത്. kozhikode പിന്നിട്ട് ട്രെയിൻ elathur സ്റ്റേഷനും കഴിഞ്ഞ് കോരപ്പുഴ പാലത്തെത്തിയപ്പോഴാണ് പെട്രോളുമായി കമ്പാർട്ട്മെന്റിൽ കയറിയ ആക്രമി യാത്രക്കാർക്ക് നേരെ സ്പ്രേ ചെയ്ത ശേഷം കത്തിക്കുകയായിരുന്നു എന്നാണ് കമ്പാർട്ട്മെന്റിൽ ഉള്ളവർ പറഞ്ഞത്. ടോയ്ലറ്റിന്റെ ഭാഗത്തു നിന്നും കമ്പാർട്ട്മെന്റിലേക്ക് 2 കുപ്പികളുമായി വന്ന ആക്രമി പെട്രോൾ വീശിയൊഴിച്ച ശേഷം തീ കൊളുത്തുകയായിരുന്നുവെന്ന് കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന യാത്രക്കാരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മറ്റ് യാത്രക്കാർ ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തി. ട്രെയിനിന് തീ പിടിച്ചു എന്നായിരുന്നു ആദ്യം പ്രചരിച്ചത്. ഇത് വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ട്രെയിൻ നിന്ന പാലത്തിന് മുകളിലായതിനാൽ പൊള്ളലേറ്റവരെ പുറത്തെത്തിക്കാനും ഏറെ പണിപ്പെടേണ്ടി വന്നു. D1 കമ്പാർട്ട്മെന്റിൽ നിന്ന് മറു കമ്പാർട്ട്മെന്റിലൂടെയാണ് ഇവരെ പുറത്തെത്തിച്ചത്. ട്രെയിനിലുണ്ടായിരുന്ന 8 പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരിൽ 2 പേരുടെ നില അതീവ ഗുരുതരമാണ്. പൊള്ളലേറ്റ 5 പേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും 2 പേരെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലും ഒരാളെ കൊയിലാണ്ടി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇതിൽ 50% പൊള്ളലേറ്റ അനിൽകുമാറിന്റെ നില ഗുരുതരമാണ്. കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന റാസിഖ് എന്നയാളെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജ്യോതിർനാഥ്, പ്രിൻസ് എന്നിവരാണ് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ഉള്ളത്. ഏതായാലും ഈ 2 വയസ്സുകാരുടെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഏതായാലും ഈ ഒരു ദാരുണ സംഭവം അദ്ദേഹം സൗദിയിൽ നിന്ന് അറിഞ്ഞിരിക്കുകയാണ്. നാട്ടിലേക്ക് തിരിക്കാനുള്ള എല്ലാ നടപടികളും പൂർത്തിയായി കഴിഞ്ഞു. അദ്ദേഹം ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ നാട്ടിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ.